Sreenath sreenath bhasi പൊളിച്ചടക്കിയ ഒരു ക്യാമ്പസ് ഇമോഷണൽ ലവ് സ്റ്റോറിയാണ്. എല്ലാവരും കാണേണ്ട സിനിമ.
ചേട്ടാ പടം എങ്ങനെയുണ്ട്?
ആ കൊള്ളാം, നല്ലൊരു ക്യാമ്പസ് ചിത്രം, കുഴപ്പമില്ല. നല്ല എല്ലാവരും നല്ലപോലെ അഭിനയിച്ചിട്ടുണ്ട്. നല്ലൊരു ഏ അത് നല്ലപോലെ ചെയ്തിട്ടുണ്ട്.
sreenath bhasi ഒക്കെ എങ്ങനെയുണ്ട്? sreenath bhasi എങ്ങനെയുണ്ട്?
sreenath bhasi അതേപോലെ വൈശാഖ അശ്വന്ത് എല്ലാവരും നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. പിന്നെ ആ, ഇതിലെ പാട്ടുകളൊക്കെ അതിമനോഹരമാണ്. നല്ലൊരു ചിത്രം.
ചേട്ടാ എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
വളരെ നന്നായിരുന്നു. അടിപൊളി ക്ലൈമാക്സ് ആയിരുന്നു. സൂപ്പർ. എൽ എൽ ബി അടിപൊളി.
ചേട്ടാ എങ്ങ- എങ്ങനെയുണ്ടായിരുന്നു എങ്ങനെയുണ്ടായിരുന്നു
ന- നല്ല മൂവി, നല്ല മൂവി. വളരെ ഒരു ഫീൽ ഫീൽ ഗുഡ് മൂവിയാണ്. ഒരു ആ, പിന്നെ ഒരു ഇരുത്തം വന്ന ഡയറക്ടർ ചെയ്ത ഒരു പടത്തിന്റെ ഫീൽ. അദ്ദേഹം ഒരു പോലീസ് ഓഫീസറാണ് എങ്കിലും നല്ലൊരു നല്ല പടം, നന്നായിട്ട് ഒരു ഡയറ നല്ല ഡയറക്ടർ ചെയ്യേണ്ട പടം നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
അഭിനയിച്ചുകൊണ്ട് ഞാൻ എന്ത് പറഞ്ഞാലും അത്
ഒരു നല്ല ക്യാമറ, നല്ല പാട്ടുകൾ, ഇഷ്ടപ്പെടും. ഈ കുറച്ച് പൊതുവെ യൂത്തുകൾ യൂത്തിന് പൊതുവെ ഇഷ്ടപ്പെടും. നല്ല പടം.
ചേട്ടാ എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ്? എങ്ങനെയുണ്ടായിരുന്നു?
ആ എല്ലാ വളരെ സന്തോഷം. മ, നല്ല സിനിമയാണ്. ആ, നല്ല ഗുണപാഠങ്ങളുണ്ട്. ആ, യുവാക്കളൊക്കെ കണ്ടിരിക്കേണ്ട ഒരു സിനിമയാണ്. ആ, പ്രത്യേകിച്ച് ആ, ഇ- ഇന്നത്തെ സാഹചര്യത്തിൽ നമ്മൾ അറിഞ്ഞോ അറിയാതെയൊക്കെ ചെന്ന് പെട്ട് പോകുന്ന ചില വാരിക്കുഴികളുണ്ട്. അതിനകത്തൊക്കെ പെടാതെ സൂക്ഷിക്കാൻ പറ്റിയൊരു ഒരു സന്ദേശം ഉണ്ട് അതിനകത്ത്.
ചേട്ടാ എങ്ങനെയുണ്ടായിരുന്നു പടത്തിന്?
വലിയ സന്തോഷം, വലിയ സന്തോഷമാണ്. ആഹ് ഇത്രയും വലിയൊരു ക്യാരക്ടർ ആദ്യമായിട്ടാണ് ഒരു ഫുൾ മൂവി ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും ആഹ് ഇനി ബാക്കി ഷോകളൂടെ വരുമ്പോൾ മാത്രമേ നമുക്ക് അറിയാൻ പറ്റുള്ളൂ ഇനി എന്താണ് എന്നുള്ള റെസ്പോൺസ്. അപ്പോൾ എല്ലാവരും തിയേറ്ററിൽ തന്നെ സിനിമ കാണുക, ആ, അഭിപ്രായം അറിയിക്കുക.
ചേട്ടാ എങ്ങനെയുണ്ടായിരുന്നു?
ആ, ന- നല്ല എല്ലാവരും തീർച്ചയായും കാണണം.
തീർച്ചയായിട്ടും നല്ല റെസ്പോൺസ് ആയിരുന്നു.
നല്ല സസ്പെൻസും എല്ലാം ഉണ്ട് ഈ സിനിമ. എല്ലാവരും തീർച്ചയായും കണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കണം.
അല്ല, പറ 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 പറ. ഹായ്, ഹലോ, ഹായ് ചേച്ചി, എങ്ങനെയുണ്ട് എങ്ങനെയുണ്ടായിരുന്നു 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 പ്രേക്ഷകർ?
ഹായ്. ഞാൻ ഇതിൽ ലീഡ് റോൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളാണ് ഇനി കണ്ടിട്ട് പറയണ്ടേ. പക്ഷെ നല്ല എക്സ്പീരിയൻസ് ആണ്, നല്ല സിനിമയാണ്. എല്ലാ എലിമെന്റ്സും ഈ സിനിമയിലുണ്ട്. അപ്പോൾ നിങ്ങൾ തീർച്ചയായും കണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. Thank you.
Hello hello.
Hello, എങ്ങനെയുണ്ടായിരുന്നു സിനിമ? എങ്ങനെ എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടായിരുന്നു?
നല്ലതായിരുന്നു. ഫസ്റ്റ് ടൈമാണ് എൻ്റെ ഒരു മൂവി തിയേറ്ററിൽ റിലീസാവുന്നത്. അപ്പോൾ എന്തായാലും ഭയങ്കര പ്രൗഡാണ്. ഓഫ് കോഴ്സ് ഇങ്ങനത്തെ ഒരു മൂവിയിലൊക്കെ കുറച്ചും കൂടി നമ്മൾ എപ്പോഴും റെപ്രസെൻറ്റേഷൻ ഒക്കെ ആണല്ലോ. അപ്പം നിങ്ങൾക്കത് കുറച്ചും കൂടി കൺവേ ആയി എന്നാണ് വിശ്വസിക്കുന്നത്. ആ, അതങ്ങനെ തന്നെ ആയിരിക്കും. പിന്നെ ഏഹ്, ഒട്ടും എക്സ്പെക്ട് ചെയ്യാത്തൊരു സ്റ്റോറിയാണ്. നിങ്ങൾക്കത് കാണുമ്പോൾ, സിനിമ കാണുമ്പോൾ അത് മനസ്സിലാവും. നമ്മൾ അതുവരെ കണ്ടിരുന്നൊരു ആ, കഥയെ ടോട്ടലി മാറ്റിമറിക്കുന്നൊരു എൻഡിങ് ഒക്കെ ഉള്ളത്. അപ്പോൾ എന്തായാലും തിയേറ്ററിൽ പോയി തന്നെ എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക.
എങ്ങനെയുണ്ടായിരുന്നു ഫസ്റ്റ് ടൈം സ്ക്രീനിൽ ഇങ്ങനെ കാണുമ്പോൾ ഉണ്ടാവുന്ന ഒരു?
അതാണ് എനിക്ക് ഇതിനു മുന്നേ എൻ്റെ ഒരു പരസ്യം മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. തിയേറ്ററിൽ ഒരു ആഡ് ഉണ്ടായിരുന്നു അതിന് മുന്നേ കേരള സർക്കാരിന്റെ. അപ്പൊ അതല്ലാതെ ഒരു തിയേറ്റർ എക്സ്പീരിയൻസ് ഫസ്റ്റ് ടൈം അത്രയും. അതും ആദ്യ പകുതിയിൽ അത്യാവശ്യം സ്പേസ്. ഞാനൊരു ക്യാരക്ടറോളാണ് ചെയ്തത്. ആഹ് അതും വേറെ എന്നെ ആൾക്കാർ കണ്ടിട്ടുള്ള ഒരു തമാശയൊക്കെ ചെയ്യുന്ന ഒരാളായിട്ടായിരിക്കും മേ ബി നിങ്ങൾ കുറച്ചും കൂടി, അല്ലെങ്കിൽ അങ്ങനെ ആ, ഭ- ഭയങ്കര ബ്ലാ ബ്ലാ ആയിട്ട് ആയിരിക്കും കണ്ടിട്ടുണ്ടാകുക. പക്ഷെ അതിനപ്പുറത്തേക്ക് ഭയങ്കര സീരിയസ് ക്യാരക്ടർ, പ്രത്യേകിച്ച് ആ, ഭാസിയുടെ ആ ഒരു ബാച്ചിന്റെ ഒക്കെ സീനിയർ ആയിട്ട് പഠിക്കുന്ന ഒരാളാണ്. അപ്പം എനിക്ക് കുറച്ചും കൂടി സീരിയസ് ക്യാരക്ടറാണ്. ഞാൻ ഭയങ്കര സ്- ആ, ഭയങ്കര ദേഷ്യപ്പെടാത്ത ഒരു സിമ്പിൾ ക്യാരക്ടറാണ്. അപ്പം എന്തായാലും അത് ഒരു പുതിയൊരു അനുഭവമായിരിക്കും നിങ്ങൾക്ക് എന്നാണ് എൻ്റെ വിശ്വാസം. അപ്പം അത് അങ്ങനെ തന്നെ കാണുക എന്നുള്ളത്. കാരണം ഭയങ്കര രസം. എനിക്കങ്ങനെ ക്രൂവിന്റെ കൂടെ അങ്ങനെ പ- ഇത് ചെയ്തൊരു എക്സ്പീരിയൻസ് ഉള്ള ഒരാളല്ലല്ലോ. ഓഫ് കോഴ്സ് ഇത് പുതിയൊരു അനുഭവമാണ്. ഇനി കുറേയൊക്കെ ആകുമ്പോൾ നമുക്ക് കമ്പയർ ചെയ്യാം അങ്ങനെയൊക്കെ.
എങ്ങനെയായിരുന്നു പ്രേക്ഷകരൊപ്പം ഇരുന്ന് കണ്ടപ്പോൾ?
നല്ല മൂവിയാണ്. ഞാൻ നന്നായിട്ട് എൻജോയ് ചെയ്തു. നമുക്ക് എൻഗേജിങ് ആണ്. പിന്നെ ഞങ്ങൾ ഞങ്ങളുടെ പാർട്ട് മാക്സിമം ചെയ്തിട്ടുണ്ട്. ഇനി എനിക്കുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളാണ്. ഇനി ബാക്കി ഓഡിയൻസ് ആണ് തീരുമാനിക്കേണ്ടത് എന്താണ്, എങ്ങനെയാണ് ഈ മൂവീനെ ആക്സെപ്റ്റ് ചെയ്യേണ്ടത്, എ- എങ്ങനെയാണ് ഇതിന്റെ എൻജോയ്മെന്റ് എന്നുള്ളത്. I think from our part we did our best.
ഇതൊക്കെ ഫാമിലി ഓഡിയൻസിനാണോ യൂത്തിനാണോ ഇച്ചിരൂടെ?
എല്ലാവരും ഓറിയന്റഡ്, നമുക്ക് എല്ലാ ഗ്രൂപ്പിനും പറ്റുന്ന ഒരു മൂവിയാണ്. ഫാമിലി എലമെന്റ്സ് ഉണ്ട് അതിനകത്ത്, ക്യാമ്പസ് മൂവിയാണ്, അതിനകത്ത് പ്രേമമുണ്ട്, അങ്ങനെ ഒരു എല്ലാത്തിൻ്റെയും ഒരു കോമ്പിനേഷൻ ആണ് മൂവി. അപ്പം ആഹ് അങ്ങനെ ഇന്നതൊന്നുമില്ല, ഇന്ന ഓഡിയൻസിനെ ഫോക്കസ് ചെയ്തൊന്നുമില്ല, എല്ലാവർക്കും കാണാൻ പറ്റിയ ഒരു മൂവിയാണ്.
ആ, ശ്രീനാഥ് ഭാസിയുടെ കഥാപാത്രം എങ്ങനെയാണ് ഇതുവരെ കണ്ടുള്ള?
ഭാസി വളരെ നന്നായിട്ട് നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ആ, നല്ലൊരു പെർഫോമൻസ് തന്നെയാണ്. നമുക്കത് നമുക്കത് നന്നായിട്ട് ഫീൽ ചെയ്യും. ആസ് എ ഫ്രണ്ടായിട്ടും ആസ് എ കൊളീഗായിട്ടും എല്ലാ ക്യാരക്ടറും എല്ലാ എല്ലാ രീതിയിലും നന്നായിട്ട് ചെയ്തിട്ടുണ്ട് ഭാസി.